മൂലം നക്ഷത്രത്തിൽ ജനിച്ചവരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പൊതുവെ അനുകൂലമായ പല അവസരങ്ങളും വെല്ലുവിളികളും നിറഞ്ഞതായിരിക്കും. നിങ്ങളുടെ ഉൾക്കരുത്തും സ്ഥിരതയും ഈ മാസം പല കാര്യങ്ങളിലും നിങ്ങളെ മുന്നോട്ട് നയിക്കും. വ്യക്തിബന്ധങ്ങളിലും തൊഴിൽ മേഖലയിലും സാമ്പത്തിക കാര്യങ്ങളിലും ശ്രദ്ധയും യുക്തിയും ആവശ്യമായി വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടാവാം. ഒക്ടോബർ മാസത്തിൽ സൂര്യൻ തുലാം രാശിയിൽ സഞ്ചരിക്കുന്നതും ചൊവ്വയുടെയും ബുധന്റെയും ശുക്രന്റെയും വ്യാഴത്തിന്റെയും ശനിയുടെയും സ്ഥാനങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. രാഹുകേതുക്കളുടെ സ്ഥാനവും ഈ സ്വാധീനങ്ങൾക്ക് ശക്തി പകരും. ഈ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ നിങ്ങളുടെ നക്ഷത്രത്തിന് അനുകൂലമാണെങ്കിൽ പല കാര്യങ്ങളിലും വിജയവും അല്ലാത്ത പക്ഷം ചില വെല്ലുവിളികളും നേരിടേണ്ടി വരാം. പൊതുവെ വ്യാഴത്തിന്റെ അനുഗ്രഹം പല കാര്യങ്ങളിലും നിങ്ങൾക്ക് തുണയായിരിക്കും. ശനിയുടെ സ്വാധീനം ചില കാര്യങ്ങളിൽ അച്ചടക്കവും കഠിനാധ്വാനവും ആവശ്യപ്പെടും. തൊഴിൽ മേഖല നോക്കുമ്പോൾ ഈ മാസം നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാൻ അവസരം ലഭിച്ചേക്കാം. ഇത് നിങ്ങളുടെ കഴിവിനെ തെളിയിക്കാനുള്ള നല്ലൊരു വേദിയായിരിക്കും. മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. സഹപ്രവർത്തകരുമായി ചില ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. എന്നാൽ അത് രമ്യമായി പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കുന്നതിലൂടെ നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കാം. സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യത കാണുന്നുണ്ട്. എന്നാൽ പെട്ടെന്നുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കുക. എല്ലാ വശങ്ങളും ചിന്തിച്ച ശേഷം മാത്രം മുന്നോട്ട് പോവുക. ബിസിനസ്സിൽ പുതിയ നിക്ഷേപങ്ങൾക്ക് സാധ്യതയുണ്ട്. പുതിയ പങ്കാളിത്തങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ എല്ലാ നിയമപരമായ കാര്യങ്ങളും ഉറപ്പുവരുത്തിയ ശേഷം മാത്രം മുന്നോട്ട് പോവുക. ഈ മാസം നിങ്ങളുടെ ബിസിനസ് വിപുലീകരിക്കാൻ അനുകൂലമായ സമയമാണ്. മാർക്കറ്റിംഗ് തന്ത്രങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തുന്നത് ഗുണം ചെയ്യും. എതിരാളികളിൽ നിന്നുള്ള മത്സരം ശക്തമായേക്കാം. എന്നാൽ നിങ്ങളുടെ തന്ത്രപരമായ നീക്കങ്ങളിലൂടെ അവരെ മറികടക്കാൻ കഴിയും. പുതിയ ഉപഭോക്താക്കളെ നേടാനും നിലവിലുള്ളവരെ നിലനിർത്താനും ശ്രമിക്കുക. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ ചില അവസരങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഴിവുകൾക്കും അഭിരുചികൾക്കും അനുയോജ്യമായ ജോലികൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇന്റർവ്യൂകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. നെറ്റ്വർക്കിംഗ് ശക്തമാക്കുന്നത് പുതിയ അവസരങ്ങൾ കണ്ടെത്തുന്നതിന് സഹായിക്കും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നല്ല സമയമാണ്. എന്നാൽ എല്ലാ കാര്യങ്ങളും പഠിച്ചു മാത്രം മുന്നോട്ട് പോവുക. സാമ്പത്തികമായ കാര്യങ്ങളിൽ വ്യക്തമായ ധാരണയുണ്ടാക്കുക. അനുഭവ സമ്പത്തുള്ളവരുടെ ഉപദേശം തേടുന്നത് വിജയസാധ്യത വർദ്ധിപ്പിക്കും. സാമ്പത്തികമായി ഈ മാസം നിങ്ങൾക്ക് മികച്ചതായിരിക്കും. വരുമാനം വർദ്ധിക്കാനുള്ള സാധ്യതകൾ കാണുന്നു. അപ്രതീക്ഷിത ധനലാഭത്തിനും സാധ്യതയുണ്ട്. മുൻപ് ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിച്ചേക്കാം. അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുക. ഭാവിക്കായി സമ്പാദിക്കുന്നതിന് മുൻഗണന നൽകുക. അടിയന്തര ആവശ്യങ്ങൾക്കായി ഒരു തുക നീക്കിവെക്കുന്നത് നല്ലതാണ്. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടെങ്കിൽ റിയൽ എസ്റ്റേറ്റ്, സ്വർണം തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. എന്നാൽ ഏതൊരു നിക്ഷേപവും നടത്തുന്നതിന് മുൻപ് വിദഗ്ധരുടെ അഭിപ്രായം തേടുന്നത് വളരെ പ്രധാനമാണ്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഊന്നൽ നൽകുക. പഴയ കടങ്ങൾ തീർക്കാൻ ഈ മാസം നിങ്ങൾക്ക് അവസരം ലഭിക്കും. പുതിയ കടം വാങ്ങുന്നതിൽ നിന്ന് കഴിവതും ഒഴിഞ്ഞു നിൽക്കുക. അഥവാ അത്യാവശ്യമായി വരികയാണെങ്കിൽ തിരിച്ചടയ്ക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള തുക മാത്രം കടം വാങ്ങുക. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ജീവിത പങ്കാളിയുമായി കൂടുതൽ അടുപ്പം സ്ഥാപിക്കാൻ കഴിയും. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ പോലും അത് സ്നേഹത്തോടെയും സംയമനത്തോടെയും കൈകാര്യം ചെയ്യുക. ഒരുമിച്ച് യാത്രകൾ ചെയ്യാനോ സമയം ചെലവഴിക്കാനോ അവസരം ലഭിക്കും. പരസ്പരം വിശ്വസിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് ബന്ധം കൂടുതൽ ദൃഢമാക്കും.
മാതാപിതാക്കളുമായി നല്ല ബന്ധം പുലർത്താൻ കഴിയും. അവരുടെ ആരോഗ്യകാര്യങ്ങളിലും മറ്റാവശ്യങ്ങളിലും ശ്രദ്ധ ചെലുത്തുക. അവരുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളിലും തുണയായിരിക്കും. മക്കളുടെ കാര്യത്തിൽ സന്തോഷകരമായ വാർത്തകൾ കേൾക്കാൻ സാധ്യതയുണ്ട്. അവരുടെ പഠനകാര്യങ്ങളിലും മറ്റു പ്രവർത്തനങ്ങളിലും പിന്തുണ നൽകുക. അവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക. കുടുംബാംഗങ്ങളുമായി കൂടുതൽ അടുപ്പം സ്ഥാപിക്കാൻ ഈ മാസം അവസരം ലഭിക്കും. കുടുംബപരമായ ഒത്തുചേരലുകൾക്ക് സാധ്യതയുണ്ട്. സഹോദരങ്ങളുമായി നല്ല ബന്ധം നിലനിർത്തുക. ആരോഗ്യകാര്യത്തിൽ ഈ മാസം അല്പം ശ്രദ്ധ ആവശ്യമാണ്. ചെറിയ അസുഖങ്ങൾ അവഗണിക്കരുത്. സമീകൃത ആഹാരം കഴിക്കാനും കൃത്യമായി വ്യായാമം ചെയ്യാനും ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധ വേണം. പതിവായി ചെയ്യുന്ന വ്യായാമങ്ങൾ മുടക്കാതിരിക്കുക. മാനസിക സമ്മർദ്ദം കുറയ്ക്കാൻ ധ്യാനവും യോഗയും പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. ആവശ്യത്തിന് വിശ്രമിക്കാനും ഹോബികൾക്കായി സമയം കണ്ടെത്താനും ശ്രമിക്കുക. പോസിറ്റീവ് ചിന്തകൾക്ക് പ്രാധാന്യം നൽകുക. അമിതമായ ജോലിഭാരം ഒഴിവാക്കുക. യാത്രകൾ ചെയ്യുമ്പോൾ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. ശുചിത്വവും ഭക്ഷണവും ഉറപ്പുവരുത്തുക. ദീർഘദൂര യാത്രകളിൽ ആവശ്യമായ മുൻകരുതലുകൾ എടുക്കുക. വിദ്യാഭ്യാസ രംഗത്ത് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും നല്ല വിജയം നേടാനും കഴിയും. വിഷയങ്ങളെ ആഴത്തിൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഗ്രൂപ്പ് സ്റ്റഡികൾ നിങ്ങൾക്ക് സഹായകമാകും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ ഫലങ്ങൾ പ്രതീക്ഷിക്കാം. കഠിനാധ്വാനം തുടരുക, അത് വിജയത്തിലേക്ക് നയിക്കും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. വിദേശത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും. അഡ്മിഷൻ സംബന്ധമായ കാര്യങ്ങളിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. ഗവേഷണ രംഗത്തുള്ളവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താൻ സാധിക്കും. പ്രൊഫസർമാരുടെയും മുതിർന്നവരുടെയും പിന്തുണ ലഭിക്കും. പ്രണയബന്ധങ്ങളിൽ സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാവും. നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. പ്രണയിതാവുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. ചെറിയ തെറ്റിദ്ധാരണകൾ ഉണ്ടായാൽ പോലും തുറന്ന് സംസാരിക്കുന്നതിലൂടെ അത് പരിഹരിക്കാൻ കഴിയും. പുതിയ പ്രണയബന്ധങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ തിടുക്കം കാണിക്കരുത്. വ്യക്തിയെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയ ശേഷം മാത്രം മുന്നോട്ട് പോവുക. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാവാം. നല്ലൊരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. ഈ മാസം യാത്രകൾക്ക് സാധ്യതയുണ്ട്. ദീർഘദൂര യാത്രകളോ തീർത്ഥയാത്രകൾക്കോ വിനോദയാത്രകൾക്കോ അവസരം ലഭിക്കാം. യാത്രകൾ പൊതുവെ സുഖകരമായിരിക്കും. എന്നാൽ ദീർഘദൂര യാത്രകളിൽ മുൻകരുതലുകൾ എടുക്കുന്നത് നല്ലതാണ്. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായുള്ള യാത്രകളും ഉണ്ടാവാം. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനവും വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്ര ദർശനവും നടത്തുന്നത് നല്ലതാണ്. പാവപ്പെട്ടവർക്ക് അന്നദാനം ചെയ്യുന്നത് ഐശ്വര്യം വർദ്ധിപ്പിക്കും. പക്ഷികൾക്ക് ധാന്യങ്ങൾ നൽകുന്നതും നല്ലതാണ്. ജാതകമനുസരിച്ച് അനുകൂലമായ രത്നങ്ങൾ ധരിക്കുന്നത് ഗുണം ചെയ്യും. എന്നാൽ ഒരു ജ്യോതിഷ പണ്ഡിതന്റെ നിർദ്ദേശം തേടിയ ശേഷം മാത്രം ചെയ്യുക. ദേഷ്യം, അസൂയ തുടങ്ങിയ നെഗറ്റീവ് വികാരങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. സത്യസന്ധതയും ആത്മാർത്ഥതയും മുറുകെ പിടിക്കുക. മുതിർന്നവരെ ബഹുമാനിക്കുക. പരോപകാരപരമായ കാര്യങ്ങളിൽ ഏർപ്പെടുക.
ഈ മാസം ചില പ്രധാനപ്പെട്ട ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യമായി സ്വാധീനം ചെലുത്തും. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ, പൗർണമി, അമാവാസി തുടങ്ങിയ ദിവസങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുന്നത് നല്ലതാണ്. ഓരോ ദിവസത്തെയും ഗ്രഹനിലയെ അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ എടുക്കുക. കേതുവാണ് മൂലം നക്ഷത്രത്തിന്റെ അധിപൻ. ധനുരാശിയിലാണ് മൂലം നക്ഷത്രം വരുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പൊതുവെ വളരെ ശക്തമായ വ്യക്തിത്വവും സ്വഭാവ സവിശേഷതകളുമുണ്ട്. മൂലം നക്ഷത്രക്കാർക്ക് ശക്തമായ നേതൃത്വ ഗുണമുണ്ട്. ഇവർക്ക് കാര്യങ്ങൾ നയിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും കഴിവുണ്ട്. മറ്റുള്ളവരെ പ്രചോദിപ്പിക്കാനും നയിക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. പലപ്പോഴും ഒരു കൂട്ടായ്മയുടെയോ കുടുംബത്തിന്റെയോ നേതൃസ്ഥാനത്ത് ഇവരെ കാണാം. ഇവർ വളരെ സത്യസന്ധരും ആത്മാർത്ഥതയുള്ളവരുമാണ്. കള്ളം പറയുന്നതിനോ വഞ്ചിക്കുന്നതിനോ ഇവർക്ക് താല്പര്യമുണ്ടാകില്ല. എന്ത് കാര്യത്തിലും സത്യം തുറന്നു പറയാൻ മടിക്കില്ല. വളഞ്ഞ വഴികളിലൂടെ കാര്യങ്ങൾ നേടുന്നതിനെ ഇവർ വെറുക്കുന്നു. എപ്പോഴും ശരിയായ പാതയിലൂടെ സഞ്ചരിക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. നിയമങ്ങളെയും മര്യാദകളെയും ഇവർ മാനിക്കുന്നു. മൂലം നക്ഷത്രക്കാർക്ക് കാര്യങ്ങളെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കാനും മനസ്സിലാക്കാനും ഒരു പ്രത്യേക കഴിവുണ്ട്. ഉപരിപ്ലവമായ കാര്യങ്ങളിൽ ഇവർക്ക് താല്പര്യമുണ്ടാകില്ല. ഗവേഷണ സ്വഭാവമുള്ള കാര്യങ്ങളിലും ആത്മീയ വിഷയങ്ങളിലും ഇവർക്ക് വലിയ താല്പര്യമുണ്ടാകാം. മറഞ്ഞിരിക്കുന്ന സത്യങ്ങളെ കണ്ടെത്താൻ ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. ഇവർക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. തങ്ങളുടെ കഴിവുകളിൽ ഇവർക്ക് നല്ല ബോധ്യമുണ്ടാകും. ഏത് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ട് പോകാൻ ഈ ആത്മവിശ്വാസം ഇവരെ സഹായിക്കും. സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാനും സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനും ഇവർ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ നിൽക്കാൻ ഇവർക്ക് പ്രയാസമാണ്. സ്വന്തമായി തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാനാണ് ഇവർക്കിഷ്ടം. വളച്ചുകെട്ടില്ലാതെയും മുഖം നോക്കാതെയും സംസാരിക്കുന്ന സ്വഭാവം ഇവർക്കുണ്ട്. ഇത് ചിലപ്പോൾ മറ്റുള്ളവരുമായി തെറ്റിദ്ധാരണകൾക്ക് കാരണമായേക്കാം. ഇവർക്ക് വളരെ തീവ്രമായ വികാരങ്ങളുണ്ടാവും. സ്നേഹം, ദേഷ്യം, സങ്കടം തുടങ്ങിയ വികാരങ്ങൾ വളരെ തീവ്രമായി പ്രകടിപ്പിക്കും. മൂലം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം പൊതുവെ അനുകൂലമായ ഫലങ്ങൾ നൽകുന്ന മാസമായിരിക്കും. നിങ്ങളുടെ കഠിനാധ്വാനവും ആത്മാർത്ഥതയും വിജയത്തിലേക്ക് നയിക്കും. സാമ്പത്തികമായും തൊഴിൽപരമായും പുരോഗതി പ്രതീക്ഷിക്കാം. കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടും. ആരോഗ്യകാര്യങ്ങളിൽ മാത്രം അല്പം ശ്രദ്ധ ആവശ്യമാണ്. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധയും ക്ഷമയും വിവേകവും പുലർത്തുന്നത് ഗുണകരമായിരിക്കും. നിങ്ങളുടെ വ്യക്തിപരമായ ജാതകവും ഗ്രഹങ്ങളുടെ സ്ഥാനവും അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവാം. കൂടുതൽ കൃത്യമായ ഒരു പ്രവചനത്തിന് നിങ്ങളുടെ ജനന തീയതി, സമയം, സ്ഥലം എന്നിവ സഹിതം ഒരു ജ്യോതിഷ പണ്ഡിതനെ സമീപിക്കുന്നത് ഉചിതമായിരിക്കും.